നമസ്കാരം, എന്റെ പേര് പുഗീഷ് എന്നാണ്. സ്മാർട്ട് കിഡ്സ് അബാക്കസിന്റെ മാസ്റ്റർ ട്രെയിനർ, സ്ഥാപക ചെയർമാനാണ്. കുട്ടികൾക്ക് അബാക്കസ് പഠിക്കുന്ന സമയത്ത് പാരൻസ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, വളരെ വേഗത്തിൽ കുട്ടികൾ മാത്സ് കാൽക്കുലേറ്റ് ചെയ്യും അബാക്കസ് പഠിക്കുന്ന കുട്ടികൾ, അല്ലേ? എന്റെ ക്ലാസ്സിൽ വരുന്ന ഒരുപാട് കുട്ടികൾക്ക് ഇങ്ങനെ മാറ്റം ഉണ്ടായിട്ടുണ്ട്. പാരൻസ് ഭയങ്കര ഹാപ്പിയാണ്. അതിന് നിങ്ങൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഒരു ദിവസം ഒരു പേജ് മാത്രമേ പ്രാക്ടീസ് ചെയ്യുന്നുള്ളൂ എന്ന് ഉറപ്പ് വരുത്തണം. കൂടുതൽ പ്രാക്ടീസ് ചെയ്യരുത്. കാര്യം ഒരു ബ്രെയിൻ ഡെവലപ്മെൻറ്റ് എന്നുള്ള കൺസെപ്റ്റിലാണ് കുട്ടികളെ നമ്മൾ അബാക്കസ് ട്രെയിനിങ് കൊടുക്കുന്നത്. കുട്ടികളെ അബാക്കസ് എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യണം. സയൻസോ സോഷ്യലോ ഹിന്ദിയോ സംസ്കൃതമോ മലയാളമോ ഏത് സബ്ജക്റ്റ് പഠിക്കുന്നതിന് മുൻപേ ആദ്യം നിങ്ങൾ അബാക്കസ് പ്രാക്ടീസ് ചെയ്യിപ്പിക്കണം. കുട്ടികളുടെ രണ്ട് കൈകളും യൂസ് ചെയ്തിട്ട് അവർ അബാക്കസ് പ്രാക്ടീസ് ചെയ്യുന്നത്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ അവരുടെ അറ്റൻഷൻ സ്പാനും മറ്റ് കുട്ടികളെക്കാൾ ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ടാവും. പ്രാക്ടീസ് ചെയ്യിക്കുന്ന സമയത്ത് അവർ അബാക്കസ് സ്ട്രെയിറ്റ് ആയിരിക്കണം, ചരിഞ്ഞ് പോകാൻ പാടില്ല, ബീഡ്സ് മൂവ് ചെയ്യരുത്. ഡൈനിങ് ടേബിളിന്റെ മുകളിലോ സ്റ്റഡി ടേബിളിന്റെ മുകളിലോ ഇരുന്നിട്ട് വേണം അവർ അബാക്കസ് പ്രാക്ടീസ് ചെയ്യാൻ. പാരൻസ് ഉറപ്പ് വരുത്തേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കുട്ടികൾക്കുള്ള ഫോർമുലാസ് അവർ പഠിക്കണം. ആ ഫോർമുലാസ് അവർ ബൈഹാർട്ടാക്കിയെന്ന് പാരൻസ് ഉറപ്പ് വരുത്തണം. ഒരു ദിവസം ഒരു പേജ് ചെയ്യണമെന്ന് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, നിത്യേന നിയമേന ചെയ്യുന്ന കാര്യങ്ങൾക്ക് അതിന്റെ ഫലപ്രാപ്തി കൂടുതലായിരിക്കും. ഒരു ദിവസം ഒരു പേജ് വെച്ചിട്ട് റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന സ്മാർട്ട് കിഡ്സിലെ കുട്ടികൾക്ക് നൂറ് ശതമാനം മാറ്റം ഉണ്ടാവും. അങ്ങനെ മാറ്റമില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം, എന്തുകൊണ്ടാണ് സാർ എനിക്ക് എന്റെ കുട്ടികൾക്ക് മാറ്റം ഉണ്ടാവാത്തത്? ഓരോ കുട്ടികളും വ്യത്യസ്തരായിരിക്കും, ഓരോ കുട്ടികളുടെയും കഴിവ് വ്യത്യസ്തമായിരിക്കും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു കുട്ടിക്ക് മാറ്റം വരുന്നില്ലെങ്കിൽ നമ്മൾ ഒന്നും കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ ആ കുട്ടിക്ക് പോലും മാറ്റം മാറ്റം കൊണ്ടുവരാൻ സാധിക്കും. എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. കാര്യം രണ്ടായിരത്തി ആറ് മുതൽ ഞാൻ ഈ ട്രെയിനിങ് മേഖലയിലുണ്ട്. ഒട്ടനവധി കുട്ടികൾക്ക് മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. ആ ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ ഓൺലൈനിൽ ക്ലാസ് തുടങ്ങിയത്. എല്ലാ മാസവും ഏറ്റവും ചുരുങ്ങിയത് ഒരു ബാച്ചെങ്കിലും ഞങ്ങൾക്ക് തുടങ്ങാൻ സാധിക്കുന്നുണ്ട്. പാരൻസിന്റെ ഭാഗത്തുനിന്നുള്ള ചെറിയ ചെറിയ സപ്പോർട്ടുകൾ കൂടി കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ കുട്ടികളിൽ ഭയങ്കരമായിട്ടുള്ള മാറ്റം മാത്സിന്റെ കാര്യത്തിൽ മാത്രമല്ല എല്ലാ സബ്ജക്ട്സിലും കുട്ടികൾക്ക് ഭയങ്കര ചേഞ്ച് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. അതിൽ യാതൊരു സംശയവും എനിക്കില്ല. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് സ്മാർട്ട് കിഡ്സിന് ഉണ്ടാവണമെന്ന് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് ഈ വീഡിയോ തൽക്കാലം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വീണ്ടും ഞാൻ വരാം. സ്മാർട്ട് കിഡ്സ് അബാക്കസിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you very much.